ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ രാവിലെ തന്നെ ഇന്നൊരു പണി കിട്ടിയ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു റൂമൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ ബെഡുമത്തെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ എടുത്തുകാണ്ട് മെഷീനിലൊക്കെ കൊടുന്നിട്ടിട്ട് വെള്ളം നിറച്ചാക്കിയിട്ട് വെള്ളം നിറഞ്ഞിട്ട് മുകളിൽ കൂടെ പോയിന്നിട്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് നോക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ ഇന്ന് പോയിക്കണം. അപ്പോൾ നമ്മൾ ഡ്രെയിനാക്കാതെ തന്നെ വെള്ളം പോണത് നമ്മളെ ഈ മെഷീൻ്റെ ഉള്ളിൽ ഇത് കുടുങ്ങിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 4-5 പ്രാവശ്യമായി ഇത് ആളെ വിളിച്ചിട്ട് ഇതുപോലെ സംഭവം ഉണ്ടാവണത്. അപ്പോൾ മെഷീനിൽ ഇങ്ങനെ മോള് എന്തെങ്കിലുമൊക്കെ കൊടുന്നിടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരു ദിവസം ഇതുപോലെ ആളെ വിളിച്ചിട്ട് വന്നിട്ട് അവരിത് തുറന്നിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് 10 രൂപേൻ്റെ 2 കോയിൻസ് കിട്ടിയിട്ടാ. അപ്പോൾ അതാണ് മോളുവിൻ്റെ പണി എന്താണെന്നറിയോ, അത് പിടിച്ച് മെഷീനിൻ്റെ ഡോർ ഇത് തുറന്നുങ്ങാണ്ട് അതിക്ക് ഇങ്ങനെ ഓരോന്ന് ഇടലാണ്. അപ്പം നമ്മളത് ശ്രദ്ധിക്കൂല, എന്തെങ്കിലുമൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓള് എന്തെങ്കിലുമൊക്കെ എടുത്തിടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഇത് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പിന്നുണ്ടല്ലോ, അത് കുടുങ്ങിയതാണ്. അപ്പോൾ നമ്മൾ സാധാ സൂചി പിന്നുണ്ടല്ലോ നമ്മളെ, അതും ഒരു ദിവസം അത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 3-4 പ്രാവശ്യം കാശും കിട്ടിയിട്ടുണ്ട്, ചില്ലറ പൈസ. അപ്പോൾ ഇതൊക്കെ മോള് ഓരോന്നിങ്ങനെ ഇത് കറങ്ങിക്കൊണ്ടിരിക്കണ സമയത്ത് നമ്മൾ കാണാതെ ഓള് ഓരോന്ന് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഓളോട് അന്ന് പൈസ എടുക്കണ സമയത്ത് പറഞ്ഞിരുന്നിട്ട് അവന് നേരാക്കാൻ വന്നു, അവന് പറഞ്ഞിരുന്നു ഇതുപോലെ ഇനി ഇതിലേക്ക് കാശൊന്നും ഇടരുതെന്ന്. പിന്നെ നമ്മൾ ഡ്രസ്സിൽ നമ്മൾ ശ്രദ്ധിക്കാതെ ഇടുമ്പോഴും അങ്ങനെ ഓരോന്ന് സംഭവിക്കും. അപ്പോൾ അങ്ങനെ ആയിട്ടും അങ്ങനെ സംഭവിച്ചിരിക്കണം കേട്ടോ. പിന്നെ അത് ഞാൻ ഈ മെഷീനിൽ ഒക്കെ എന്താണ് ഇട്ട് ഒന്ന് വെള്ളമാക്കി കൊടുത്തുകാണ്ടത്. അപ്പോൾ രാവിലെ തന്നെ അതിന് നിന്നതായിരുന്നു കേട്ടോ. മെഷീനിന് എന്താ സംഭവിച്ചു വെച്ചിട്ട് അത് പിന്നെ കറങ്ങണമെന്നൊന്നുമില്ല, കറങ്ങണുണ്ട്. വെള്ളം ഇങ്ങനെ പോയുമ്പോൾ നമുക്ക് വെള്ളം ഇങ്ങനെ പോവുമല്ലേ. അപ്പം എൻ്റെ മോന് സ്കൂളിൽ പോണതിന് മുമ്പ് മോൻ തന്നെ തുറന്നെങ്ങാണ്ട് ഒക്കെ ശരിയാക്കി തന്ന്. അത് ഞാൻ 3-4 പ്രാവശ്യം പോര് വന്നപ്പോൾ ഒരു കാണിച്ച് തന്നാണ്, ഇത് തുറന്നിട്ട് ഇതുപോലെ ചെയ്താൽ മതി, ഇനി ഇതിങ്ങനെ ഉണ്ടാവുമ്പോൾ എന്ന് പറഞ്ഞ്. അപ്പോൾ മോനോട് അത് ഒന്ന് തുറന്നു തരാൻ പറഞ്ഞിട്ട് അതുപോലെ തന്നെ ചെയ്തിട്ട് അവൾക്കൊന്ന് എടുത്തിട്ട് പോലെ ഫിറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മളൊന്ന് ഈ റൂമാണ് കഴുകിയെടുക്കണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളത്തെ പുതപ്പും ബെഡ്ഷീറ്റൊക്കെയാണ് മെഷീനിൽ കൊണ്ടുപോയിട്ടത്. അപ്പോഴാണ്ടപ്പോൾ ഇത് വെള്ളം കറങ്ങണ സമയത്ത് സൗണ്ടില്ല. അപ്പോൾ ഇതിങ്ങനെ കുറച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മളതിലെന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഡ്രെയിൻ ആക്കാതെ തന്നെ വെള്ളം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒന്ന് നല്ലൊരു പണി തന്നെയാണ് കേട്ടോ കിട്ടിയത്. രാവിലെ തന്നെ ഒരുപാട് സമയം അങ്ങനെ പോയി ടൈം ശരിയാക്കാൻ നിന്നിട്ടൊക്കെ. അപ്പോൾ ഞാനിന്ന് ഈ റൂം പെട്ടെന്ന് തന്നെയാണ് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ എളുപ്പം പണികളൊക്കെ തീർത്തതാണ്.
അപ്പോൾ ഈ നമ്മൾ ഈ വറാത്താകുമ്പോൾ ഒരുവിധം പണികളൊക്കെ കണ്ട് തീരാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ശ്രദ്ധിക്കണത്. അപ്പോൾ എത്ര നേരം വൈകിയാലും കഷ്ടപ്പെട്ടാലും ഞാനിതൊക്കെ തീർത്താലേക്ക് ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ എന്നാലും ചെയ്യണ പണി അതിന്റെ അതാത് സമയത്ത് ചെയ്യും വേണം. അപ്പോൾ അതിന്റെ ഒരു മട്ടത്തിൽ തന്നെ ചെയ്തെടുക്കും വേണം. അപ്പോൾ ഞാൻ ഇന്ന് ജനലും ഈ കട്ടിലും ഒന്നും സോപ്പും പൊടി ഇട്ടിട്ട് ഒരതിയിട്ടില്ല കേട്ടോ. സോപ്പും പൊടി ഇട്ട് ലിക്വിഡ് ചേർത്തിട്ടുള്ള വെള്ളത്തിൽ ഒന്ന് തുണി മുക്കിക്കാണ്ട് 3-4 പ്രാവശ്യം ഒന്ന് തുടച്ചെടുത്തിട്ട് വാതിൽ, ജനൽ, അതുപോലെ ഈ കട്ടിലുണ്ടല്ലോ കിടക്കണ കട്ടിൽ, അതൊക്കെ അപ്പോൾ ഒന്ന് വെള്ളമൊന്നും ഒഴിച്ചിട്ട് കഴുകിയിട്ടില്ല. അപ്പോൾ ഈ നിലം ഉണ്ടല്ലോ, അപ്പോൾ നമുക്കിതിൽ ലിക്വിഡ് ഇട്ടിട്ട് നല്ല ഒന്ന് അടിച്ചെടുത്തിട്ട് ബ്രഷ് കൊണ്ടൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് ഒരു 3-4 പ്രാവശ്യം അങ്ങനെയാണ് കഴുകിയെടുക്കണം. അപ്പോൾ നല്ല ക്ലീനായി കിട്ടുള്ളൂ. പിന്നെ ഈ അടിഭാഗം ചുമരുമ്പോൾ കൂടെ ഒക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിക്കാണ്ട് അതും കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നും തുടച്ചെടുക്കലല്ലേ, ഇതുപോലെ നമ്മൾ ഒരു കൊല്ലത്തിലൊരു ദിവസമല്ലേ എല്ലായിടത്തും ഇതുപോലെ സോപ്പും പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുള്ളൂ. അപ്പോൾ ചുമരുകളൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് നല്ല ക്ലീൻ ആക്കിയെടുത്ത് നമ്മൾ ഫാനൊക്കെ ഇട്ട് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചോറ് തിന്നണ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആ വൈകുന്നേരത്തിന് നമ്മൾ ചായക്കുന്നൊരു കേക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കാനുള്ള കാരണം എന്റെ മോന് 2 ദിവസം മുമ്പ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മുട്ട കേക്ക് ഉണ്ടാക്കി തരാം, ഒരു മാർബിൾ കേക്ക് ആണെങ്കിൽ എന്നാൽ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടാ. മുട്ട പൊട്ടിച്ച് ഒഴിക്കണ സമയത്ത് എന്റെ കൈമന്നൊരു കരട് വീണാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനെടുത്ത് ഒഴിവാക്കിയത്. അപ്പോൾ ഇത് ചെറിയ മുട്ടായ കാരണം 4 എണ്ണം എടുത്താണ്. അപ്പോൾ ഇത് നാടൻ കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ താത്ത കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ മറ്റേ കോഴിമുട്ട ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ട് എടുത്തതാണ്. അപ്പോൾ ഇതാണെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളെ കുട്ടികൾ കഴിക്കുന്നതല്ല, അപ്പോൾ ഏറ്റവും നല്ലത് തന്നെ ആയിക്കോട്ടെ. പിന്നെ ഞാനിതാ അവിടെ ആ കോഴിമുട്ട ഒന്ന് നല്ലാണ്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിക്കൊരു 3/4 കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചതായിരുന്നു, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2, 3, 3-4 തുള്ളിയോളം വാനില എസൻസും പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ ഓയിൽ ഇട്ടോ, സാധാ ഓയിലാണ്. അപ്പോൾ സൺഫ്ലവറൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൺഫ്ലവറും എന്തെങ്കിലും പൊരിക്കാനും ഇതിനൊക്കെ എടുത്തിട്ട് ഒക്കെ തീർന്നിങ്ങനെ കേട്ടോ. പിന്നെ ഞാനൊരു അരിപ്പ വെച്ചിങ്ങാണ്ട് ഇതിലേക്കുള്ള പൊടി ഇട്ട് കൊടുക്കുകയാണ്. പൊടി എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് മൈദപ്പൊടി ഇട്ടാ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അര ടീസ്പൂണിന്റെ അടുത്തുള്ളൂ അതും. പിന്നെ അതുപോലെ 2 നുള്ളു ഉപ്പിട്ടാ. അപ്പോൾ ഈ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഒരു ഭാഗം വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, കാണുമ്പോൾ ആദ്യമൊക്കെ നല്ല മാവ് നിറച്ചുള്ള പോലെ ഉണ്ടായിരുന്നില്ല ബാറ്റർ. അപ്പോൾ ഞാനിവിടെ ഇതാ ഒക്കെ 2 പാത്രത്തിലാക്കി കൊടുത്തിട്ട് ഒരു പാത്രത്തിൽ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നത്, 2 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാർബിൾ കേക്കാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു പാത്രത്തിൽ അങ്ങനെ. അപ്പോൾ ക്രീമുള്ള കേക്കൊന്നുമല്ല ഉണ്ടാക്കണത്, ഇതുപോലെ ഒരു മാർബിൾ കേക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി തരാം, കൊക്കോ പൗഡറൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിക്ക് ഇവിടെ ഒരു ചെറിയ 2 തവി മാവ് ആദ്യം ഒഴിച്ചു കൊടുക്കുക. ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കൊക്കോ പൗഡറുള്ള ബാറ്ററും കൂടി ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആദ്യത്തെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക, പിന്നെ കൊക്കോ പൗഡറിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ 4 ലെയർ മാത്രമേ ആക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതലും ഉണ്ടെന്നുണ്ടെങ്കിൽ ബാറ്ററൊക്കെ തോനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ലെയർ ഇങ്ങനെ കൂടുതലാക്കി ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഞാനിവിടെ തന്നെ കുറച്ച് ഇതുകൊണ്ടല്ലേ ഉണ്ടാക്കണുള്ളൂ, ഒരൊറ്റ കപ്പ് മൈദ കൊണ്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് എന്നാൽ വൈകുന്നേരം ചായക്കാവും ചെയ്തും കേക്കാവും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ക്രീമുള്ള കേക്ക് പിന്നൊക്കെ ഉണ്ടാക്കി തരണ്ടേന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ബർത്ത്ഡേ ഒന്നും ഉണ്ടാവുമ്പോൾ അങ്ങനെ ഉണ്ടാക്കലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഇത് വീട്ടിലിങ്ങനെ ഇപ്പോൾ സാധനം ഇതുണ്ടല്ലോ, ഇത് വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഒരു കേക്കിനും എനിക്കൊരു പൂതിയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കേക്ക് കുക്കറിലാണ് ഉണ്ടാക്കിയത്. ഈ കുക്കറിലാണ് ഞാൻ പേപ്പറൊക്കെ വെച്ച് കൊടുത്താണ്. പേപ്പർ A4 sheet ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്ത് കാണ്ട് അത് വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണയൊക്കെ തടവി വെച്ച് കൊടുത്തത് കേട്ടോ. ഒരു 30 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലിട്ട് കാണ്ട് വെച്ച്. അപ്പോൾ ആദ്യമൊക്കെ ഒരു പാനൊന്ന് ചൂടാക്കിയെന്ന് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താണ്. അപ്പോൾ 30 മിനിറ്റ് ആയപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയപ്പോൾ നന്നായി ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുക്കുക. ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഉണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചൂടാറാനൊന്നും കാത്തുനിന്നിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ സൈഡൊക്കെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓയിലൊക്കെ തേച്ച് കൊടുത്ത കാരണം പിന്നെ അടിയിൽ പേപ്പറൊക്കെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ടിട്ട്. അപ്പോൾ നല്ലൊരു കളറാട്ടത്. നമ്മളെ ഫോണിൽ ഈ കളറൊന്നും നോക്കണ്ട, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഓയിൽ അങ്ങനെ ചേർത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കേക്കിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കഴിക്കാനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുട്ടൻ്റെ കൊത്തൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാനില എസൻസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഏലക്കായൻ്റെ പൊടിയോ ആണെങ്കിലും ചേർത്ത് കൊടുക്കും. അപ്പോൾ എൻ്റെ മോൾ ഇതിങ്ങനെ അത്ഭുതത്തിൻ്റെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതെന്താണ് എന്താണ് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഓള്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ മുറിച്ചിട്ട് എനിക്ക് തരാം ഒരു കഷ്ണം, അപ്പോൾ അവിടെ നിന്നോന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് ചിലപ്പോൾ ഒരു കഷ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കടിയൊക്കെ കഴിച്ചാൽ പിന്നെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ കേക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ കളർ ഇങ്ങനെ എന്തോ പോലെ ഇങ്ങനെ കാണുക കേട്ടോ. ചില സമയത്ത് ക്യാമറൻ്റെ അങ്ങനെയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കേക്കൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്ക് ഇത് കൊടുത്തുകാണ്ട് ഉഷാറാക്കുക. അപ്പോൾ പിന്നെ ഒരു സമയത്ത് നമ്മൾ ക്രീമിൻ്റെ കേക്കൊക്കെ ഉണ്ടാക്കി തരണ്ടേന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓയിലൊന്നും ഇല്ലാതെ ഇത് ഉണ്ടാക്കുമ്പോൾ ഇത് നന്നായി കിട്ടൂലേ കാരണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ സാധനമൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണേനും എന്നാലും നമ്മൾ കഴിച്ചാലും വയറ്റിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമൊന്നുമില്ല. കാരണം അധികം സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്തിട്ടില്ല. ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ ഈ കോഴിമുട്ട ഉണ്ടാകുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കോഴിമുട്ടൊക്കെ കുറവുണ്ടാകുമ്പോഴാണ് പിന്നെ ഓയിലൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ മോളൂന് ചൂടാറിയതിന് ശേഷം ഒരു കഷ്ണത്തെ കയ്യിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് പറഞ്ഞ് ചൂടുണ്ട്, എന്നാൽ ചെറിയൊരു ചൂടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കേക്കൊക്കെ കൂട്ടി മക്കൾക്ക് ചായയൊക്കെ കൊടുത്ത് കഴിച്ചതിന് ശേഷം പിന്നെ അതാ ഒരു പൂതി ഇട്ടാ റവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തരിക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ടൊരു പൂതി. അപ്പോൾ അതിലേക്ക് സേമിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ കൊടുക്കുന്ന കുറച്ച് റവ ഉണ്ടായിരുന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു തരിക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കുകയാണ്. അപ്പോൾ അതിക്ക് ഒരു പട്ടയും ഒരു ഏലക്കയും ഒരു ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ റവയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തിളച്ച് വരുന്ന സമയത്ത് അതിക്കുള്ള പഞ്ചസാരയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് 2 നുള്ളു ഉപ്പും പിന്നെ പഞ്ചസാര ഒരു 3-4 ടേബിൾ സ്പൂൺ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തത് ഒരൊറ്റ ഗ്ലാസ് തേങ്ങന്റെ പാലാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ 4 ഗ്ലാസ് വെള്ളത്തിലാണ് റവ വേവിച്ചെടുത്തത്. പിന്നെ നെയ്യിൽ ഒരു അര ടീസ്പൂൺ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലൂസിലാണ് പെരുക്കേണ്ടത്. അപ്പോൾ ഇതൊന്നും കൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് കുടിക്കാൻ സമയത്ത് ഒന്നും കൂടി ഇങ്ങോട്ട് കുറുകി വരും. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ സേമിയൊന്നും ഇല്ലെങ്കിലും ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഒരു പൂതി വന്നപ്പോൾ കുറച്ച് റവ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതുപോലെ ഒന്ന് കാച്ചിയെടുത്തതാണ്. അപ്പോൾ ഇടയ്ക്ക് തരിക്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു പൂതിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നോമ്പല്ലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കാൻ കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ മോളൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ ഇത് കണ്ടിട്ട്. അപ്പോൾ മോളൂന് ഞാനിവിടെ അര ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമായിക്കണ്. അപ്പോൾ ഓളതുണ്ടില്ല മധുരമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കൊടുത്താലും പറ്റാത്തതാണ്. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായിക്കണ്. അപ്പോൾ അത് കൈകൊണ്ടൊക്കെ കാണിക്കണ്, ലൈക്ക് ചെയ്യാനൊക്കെ കാണിക്കണ്ട. അങ്ങനെ ലൈക്ക് ചെയ്യാൻ പറയുന്ന തന്നെ അപ്പോൾ ഓളിങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഓളൊക്കെ അത് കുടിച്ചിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.